മോനെ, എന്തിനാ എന്റെ കുഞ്ഞിങ്ങനെ സങ്കടപ്പെടുന്നേ? ഒന്നുമില്ല ചേച്ചി, നാളെ സ്കൂൾ തുറക്കല്ലേ, യൂണിഫോമും ബാഗും പുസ്തകവും ഒന്നും വാങ്ങിച്ചില്ലല്ലോ. സാരില്ല, അമ്മ ജോലിക്ക് പോയി വന്നിട്ട് മിച്ചമുള്ള ക്യാഷ് കൊണ്ട് വാങ്ങിച്ചു തരും. നമ്മുടെ അമ്മ പാവല്ലേ, വീട്ടുജോലിക്കല്ലേ പോകുന്നത്, വൈകുന്നേരം വരും. വല്ലതും കഴിക്കാനുണ്ടോ ചേച്ചി? സാരില്ല, അമ്മ രാവിലെ പോയപ്പോ കഞ്ഞി വെച്ചിട്ടുണ്ട്. എന്നും കഞ്ഞിയല്ല ചേച്ചി, എനിക്ക് വേണ്ട. അങ്ങനെ പറയില്ല കുഞ്ഞേ, നമ്മുടെ അച്ഛൻ മരിച്ചിട്ട് 5 വർഷം കഴിഞ്ഞില്ലേ? അമ്മ നമ്മുടെ പൊന്നു പോലെ നോക്കുന്നില്ലേ? അമ്മ പാവാണ്. അച്ഛനുണ്ടാവുമ്പോ അമ്മ എങ്ങടും പോവില്ല, വീട്ടിൽ തന്നെയാ. ഇപ്പൊ നമുക്ക് വേണ്ടിട്ടല്ലേ അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്ന്? എല്ലാം ശരിയാകും. ചേച്ചിക്കൊരു ജോലി ശരിയായ ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കും. അതുവരെ എന്റെ കുഞ്ഞ് ദയവായിട്ടൊന്ന് ക്ഷമിക്കണം. ഓക്കെ ചേച്ചി, സാരല്ല, എനിക്കെല്ലാം മനസ്സിലാവും. പിന്നെ മോനെ, നമ്മളെക്കാട്ടിൽ ഈ ഭൂമിയിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരിലേക്ക് നോക്കുമ്പോ നമ്മളൊക്കെ സ്വർഗത്തിലാ. നമുക്ക് കിടന്നുറങ്ങാന് ഒരു വീടുണ്ടല്ലോ, കഞ്ഞി കുടിക്കാന് അമ്മ ജോലിക്കും പോകുന്നുണ്ട്. പിന്നെ മറ്റുള്ളതൊന്നും ചിന്തിക്കണ്ട, എല്ലാം ശരിയാവും.